സാർ, CPMൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുമോ? കൊല്ലത്ത് CPMന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും രൂപീകരിച്ച ശേഷം നിരവധി നേതാക്കളുടെ അതൃപ്തി പുറത്തു വന്നിട്ടുണ്ട്. ഇത് വലിയൊരു പൊട്ടിത്തെറിക്ക് ഇടമുണ്ടാക്കുമോ?
വലിയ പൊട്ടിത്തെറിക്ക് ഇടയാക്കുമോ എന്നുള്ളതാണ് വർഷ ചോദിച്ചതെങ്കിൽ അങ്ങനെ വലിയ പൊട്ടിത്തെറിക്ക് ഇത് ഇടയാക്കില്ല എന്ന് മാത്രമല്ല, ഇതൊരു ചെറിയ പൊട്ടിത്തെറി പോലും ഉണ്ടാവില്ല. ഇതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി അവശേഷിക്കും പുറമേയുള്ള ജനങ്ങൾ കാണുമ്പോൾ. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ CPMൻ്റെ ഒരു അപജയത്തിന് ആക്കം കൂട്ടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ ഇതിലാകെ പുറത്തേക്കൊരു അതൃപ്തിയുമായി വന്നിട്ടുള്ളത് ആകെ A Padmakumar എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം നിങ്ങൾക്കറിയാം പത്തനംതിട്ടയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, CPMൻ്റെ ഒരു മുതിർന്ന നേതാവാണ്. 52 കൊല്ലമായി അദ്ദേഹം അവിടെ പ്രവർത്തിക്കുന്നു എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. 52 കൊല്ലമായി പ്രവർത്തിക്കുന്ന അദ്ദേഹം ഇത്തവണ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എടുക്കുമെന്ന് വിചാരിച്ചിരുന്നു. 66 വയസ്സാണുള്ളത്. പക്ഷേ അദ്ദേഹത്തെ എടുത്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ പ്രകോപനമുണ്ടാക്കിയത് മന്ത്രി വീണ ജോർജിനെ എടുത്തു. മന്ത്രി വീണ ജോർജ് ഇന്ന് വരെ നമുക്കറിയാമല്ലോ, അവർ കലാതിലകമായി എന്നുള്ളതല്ലാതെ അവർ SFIയിലോ DYFIയിലോ ഒന്നും പ്രവർത്തിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അവരൊരു മാധ്യമ പ്രവർത്തകയായിരുന്നു. പിന്നെ ഓർത്തഡോക്സ് സഭയുടെ സെക്രട്ടറി അവരുടെ ഭർത്താവായി എന്നുള്ള ഗുണങ്ങളൊക്കെ കൊണ്ടിട്ട് അവർ പെട്ടെന്നൊരു സ്ഥാനാർത്ഥിയായി. സ്ഥാനാർത്ഥിയായതിനു ശേഷം ഉടനെ തന്നെ അവർ മന്ത്രിയായി. പിന്നെ പെട്ടെന്ന് അടിവെച്ച് അടിവെച്ച് ഉയരങ്ങളിലേക്കാണ് അവരും അവരുടെ ഭർത്താവും ഒക്കെ എത്തിച്ചേർന്നത്. പാർട്ടിയിലൊക്കെ തന്നെ വലിയ സ്വാധീനമുള്ള ഒരാളായി മാറി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വീണ ജോർജിനെ പ്രത്യേക ക്ഷണിതാവാക്കുകയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതിനിപ്പോൾ നമ്മുടെ രാജു എബ്രഹാമൊക്കെ വന്നിട്ട് പല ന്യായീകരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള രവീന്ദ്രനാഥിനെ ഇതുപോലെ ക്ഷണിതാവാക്കിയിരുന്നു. അപ്പോൾ മന്ത്രിമാരുണ്ടെങ്കിൽ ക്ഷണിതാക്കളാക്കാറുണ്ട് എന്നൊക്കെയുള്ള ചില ന്യായീകരണങ്ങളൊക്കെ നടത്തി. പക്ഷേ അതൊന്നും കാര്യമില്ല. ഇത് കൃത്യമായി ഒരു പിണറായി വിജയൻ്റെ പാർട്ടിയായി മാറിയിരിക്കുന്നു. അങ്ങനെ ഒരു സ്വേച്ഛാധിപതിയായ പിണറായി വിജയൻ തീരുമാനിക്കുന്നതിനും ഇഷ്ടത്തിനും ഇംഗിതങ്ങൾക്കും ഒക്കെ അനുസരിച്ച് മാത്രം ചലിക്കുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് സ്ഥാനം കിട്ടുന്ന ഒരു പാർട്ടിയായി ഇത് മാറിയിരിക്കുന്നു. ഇത് ഇന്നിപ്പോൾ മാറിയതല്ല, ഇത് നേരത്തെ തന്നെ മാറിയതാണ്. ഇപ്പോൾ നേരത്തെയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ TN Seema എന്ന് പറയുന്ന ഒരു സംസ്ഥാന സമിതി അംഗം അവർ പെട്ടെന്ന് തന്നെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഭയങ്കരമായിട്ടുള്ള വളർച്ച അവർക്ക് എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. അവർ പെട്ടെന്ന് എങ്ങനെയാണ് ഇത്ര വലിയ ഉയരങ്ങളിലേക്ക് CPM-ലേക്കും അതുപോലെ CPM-ൻ്റെ പാർലമെൻ്ററി സീറ്റിലേക്കും ഒക്കെ അവരെത്തിയത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇനി ഇത് മാത്രമല്ല, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ PP ദിവ്യ പെട്ടെന്ന് തന്നെ ഏതാണ്ട് ഉയരങ്ങളിലേക്ക് വന്ന ഒരാളാണ്. അതുപോലെ മുഹമ്മദ് റിയാസ് സാധാരണ കിട്ടുന്നതിനേക്കാൾ വലിയ പരിഗണനകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹമൊക്കെ യൂണിറ്റ് സെക്രട്ടറിയും മേഖലാ സെക്രട്ടറിയും പിന്നീട് ജില്ലാ സെക്രട്ടറിയും ഒക്കെ പ്രസിഡന്റൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ വലിയ തോതിലുള്ള ഒരു ഉയർച്ച അവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതൊക്കെ പോട്ടെ, നമുക്കറിയാമല്ലോ ഇപ്പോൾ തൊട്ടടുത്ത് PP ദിവ്യ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാൾ മുമ്പ് ഒരു വിദ്യ ഉണ്ടായിരുന്നു. അതായത് ഏതാണ്ട് നമ്മുടെ ആർഷോയുടെ ഒരു സുഹൃത്തായിരുന്ന വിദ്യ, ആ വിദ്യ ഒരു ഫോർജറി കേസ്, അതായത് വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ യഥാർത്ഥത്തിൽ CPM എന്ന് പറയുന്ന ഒരു പാർട്ടിക്കകത്ത് എത്തരത്തിലുള്ള ആളുകൾക്കാണ് പരിഗണന കിട്ടുന്നതെന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെയുള്ള ആളുകൾക്കാണ് പരിഗണന കിട്ടുന്നത്. ഇനി പുറത്തേക്ക് പോകുന്നത് ആരാണ്? യഥാർത്ഥത്തിൽ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഇപ്പോൾ എ പത്മകുമാർ, അതുപോലെ തന്നെ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഇപ്പോഴും എടുത്തിട്ടില്ല. പി ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവരൊന്നും അഴിമതിക്കാരാണെന്ന് പറയുന്ന വലിയ ആരോപണങ്ങളൊന്നുമില്ല. ഇനി ഇതിന് തൊട്ട് മുമ്പ് കോട്ടയത്ത് MP-യും MLA-യും ഒക്കെ ആയിരുന്ന സുരേഷ് കുറുപ്പ്, അദ്ദേഹം പാർട്ടി പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ ഏതാണ്ട് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് ജെയിംസ് മാത്യു ഇത് അവസാനിപ്പിച്ചു. ഇനി ഇത്തരത്തിൽ നിരവധി ആളുകൾ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇനി ഇപ്പോൾ അതൃപ്തി ഉണ്ടെന്ന് പറയുന്ന ഓരോരുത്തരെ കുറിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അതിൽ ഒന്നാമത്തെ പേരുകാരൻ എന്ന് പറയുന്നത് പി ജയരാജനാണ്. പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കണ്ണൂരിൽ നിന്ന് ആരൊക്കെ ജില്ലാ സെക്രട്ടറി ആയിട്ടുണ്ടോ ഈ അടുത്ത കാലങ്ങളിൽ, അതായത് ചടയൻ ഗോവിന്ദനടക്കം, EP ജയരാജനടക്കം, അതുപോലെ MV ജയരാജനടക്കം, പിണറായി വിജയനടക്കം ഉള്ള ആളുകളൊക്കെ തന്നെ പിന്നീട് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ആകാതെ പോയ ഒരേ ഒരാളാണ് പി ജയരാജൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് മറ്റൊരുപാട് കുഴപ്പങ്ങളുണ്ട്, കൊല്ലിനും കൊലക്കൊക്കെ നേതൃത്വം കൊടുത്തിട്ടുണ്ട്, അത്തരത്തിലുള്ള ഗുണ്ടാ സംഘങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം ഇന്നേ വരെ ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിൽ നിന്ന് മാറിക്കൊണ്ട് വലിയ തോതിൽ വിഭവ സമാഹരണമൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കൃത്യമായി കഴിഞ്ഞ 27 കൊല്ലമായി സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുന്ന ഒരാളെ എടുക്കാതെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് മറ്റു പല ആളുകളെയും എടുത്തിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ പിണറായി വിജയൻ്റെ ഇഷ്ടത്തിൻ്റെയും അനിഷ്ടത്തിൻ്റെയും പ്രശ്നമാണ്. പി ജയരാജൻ്റെ കാര്യത്തിൽ അതുപോലുമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരുപക്ഷെ പിണറായി വിജയന് പകരം വെക്കാൻ പറ്റുന്ന ജനസമ്മതിയുള്ള മിടുക്കനായ ഒരു രാഷ്ട്രീയക്കാരൻ അവിടെ നിന്ന് വളർന്നു വരുന്നതിലുള്ള ബുദ്ധിമുട്ട് കൂടി ഉണ്ടാകാം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് പി ജയരാജൻ്റെ കാര്യത്തിൽ. ഇനി പി ജയരാജൻ ഇതിൽ നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞേക്കണത് ആരാണ്? പി ജയരാജൻ്റെ മകൻ ആണ് പറഞ്ഞേക്കണത്, ജെയിൻ രാജ്. ഈ ജെയിൻ രാജ് ഇട്ടിട്ടുള്ള പോസ്റ്റ് എന്താണെന്ന് നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. ജെയിൻ രാജ് വാട്സാപ്പിൽ ഇട്ടേക്കണ ഒരു പ്രൊഫൈൽ എന്ന് പറയുന്നത്, വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധിയുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ വിചാരിച്ചിരുന്നു എന്നാണ്.
ഓക്കെ, ഈ വാചകം എന്ന് പറയുന്നത് ബാബറി മസ്ജിദ് വിധിയുമായി ബന്ധപ്പെട്ട് എം സ്വരാജ് എഴുതിയിട്ടുള്ള ഒരു ലേഖനത്തിലെ വരികളാണ്. അവർ അതിൻ്റെ അന്ന് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്താണ് ഇപ്പോൾ റീപോസ്റ്റ് ചെയ്തേക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് വർത്തമാനകാല കേരളത്തിൽ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ മറിച്ചൊരു തീരുമാനമുണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ വിചാരിച്ചിരുന്നു എന്നാണ് അത് അർത്ഥമാക്കുന്നത്. ഇനി മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടിയിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടേക്കണതാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടേക്കണത് ഇദ്ദേഹം പറഞ്ഞേക്കണ ഈ ജെയിൻ രാജ് എന്ന് പറയുന്ന പി ജയരാജൻ്റെ മകൻ പറഞ്ഞേക്കണത്, അത് India New Zealand champions trophy കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ആ ട്രോഫിയുടെ ഫൈനലിൽ നമുക്കറിയാലോ, കെയ്ൻ വില്യംസ് എന്ന് പറയുന്ന അവരുടെ മികച്ചൊരു കളിക്കാരൻ, അദ്ദേഹത്തിന് ഒരുപാട് നിർഭാഗ്യങ്ങളുണ്ടായതുകൊണ്ട് കളിയിൽ നിന്ന് പുറത്തു പോകേണ്ടിയൊക്കെ വന്നു. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ആ കെയ്ൻ വില്യംസിൻ്റെ ഫോട്ടോ കൊടുത്തിട്ട് ഇട്ടേക്കണ ഒരു പോസ്റ്റാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടേക്കണത്. ആ പോസ്റ്റിൽ ഇട്ടേക്കണത്, ആ പോസ്റ്റും നമ്മളിപ്പോഴത്തെ ഈ ജെയിൻ രാജിൻ്റെ ഇപ്പോഴത്തെ സംഭവവികാസങ്ങളുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. അതിതാണ്: ഇനിയും ഒരു അംഗത്തിനുള്ള ബാല്യം നിങ്ങൾക്കുണ്ടോ എന്നെനിക്കറിയില്ല. അതായത് ഇനിയും ഒരു അംഗത്തിന്, ഇനിയും ഒരു കളിക്കളത്തിനുള്ള ബാല്യം നിങ്ങൾക്കുണ്ടോ എന്നെനിക്കറിയില്ല. എത്രയെത്ര ഫൈനലിൽ, എത്രയെത്ര സെമിയിൽ, എത്രയെത്ര കപ്പിനും ചുണ്ടിനുമിടയിൽ ദൗർഭാഗ്യം തൊട്ടു തലോടിയ മനുഷ്യൻ, എന്നിട്ടും ഒരിക്കൽ പോലും അയാൾ ആ ചുണ്ടിലെ ചിരി മായിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഏയ് നിർഭാഗ്യങ്ങളുടെ തോഴ, ഇനിയും ഒരവസരമുണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ അവസാന ചിരി, അന്തിമ ചിരി അത് നിങ്ങളുടേതാകട്ടെ എന്നുള്ളതാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. കാര്യങ്ങൾ വളരെ കൃത്യമാണ്. ജെയിൻ രാജ് പലപ്പോഴും ഇതുപോലെ പ്രതികരിച്ചിട്ടുള്ള ഒരാളാണ്. പി ജയരാജൻ പ്രതികരിക്കാൻ പോകുന്നില്ല. അദ്ദേഹം അവസാനം വരെ തന്നെ കൃത്യമായ ഒരു കമ്മ്യൂണിസ്റ്റായി തുടരും. പാർട്ടിയെ ഒരു തരത്തിലും വിഷമിപ്പിക്കാതെ, ഒരു തരത്തിലും നടപടി നേരിട്ടാലും തിരിച്ചു പറയാത്ത ഒരാളായി തുടരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തെ മാത്രമാണ് ഈ കൂട്ടത്തിൽ, ഈ അസംതൃപ്തി നേരിടുന്നവരുടെ കൂട്ടത്തിൽ കുറച്ചുകൂടി ജനകീയ പിന്തുണയുള്ളത്. മറ്റേ പത്മകുമാറിൻ്റെയൊക്കെ കാര്യത്തിൽ അത്ര വലിയ ജനകീയ പിന്തുണയൊന്നുമില്ല. അതൊക്കെ പാർട്ടിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അതൊക്കെ പാർട്ടി ഈസിലി മാനേജ് ചെയ്യും, മറികടക്കും. പത്മകുമാർ പാർട്ടിക്ക് വഴങ്ങും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി പത്മകുമാറിനെ മിക്കവാറും തരംതാഴ്ത്തൽ നടപടി ഉണ്ടായേക്കും. പത്മകുമാറും അത് ഏതാണ്ട് മുൻകൂട്ടി കാണാൻ കഴിഞ്ഞു. പത്മകുമാർ ഒരു വിശ്വാസിയായിട്ടുള്ള CPM-കാരനായിട്ടാണ് അറിയപ്പെടുന്നത്. ശബരിമല വിഷയങ്ങളിലൊക്കെ ചില വ്യത്യസ്തമായ നിലപാടൊക്കെ അദ്ദേഹം എടുത്തിരുന്നു. ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്രയൊക്കെ അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുള്ളൂ. പിന്നെ അടുത്തൊരു പേരാണ് ഏറ്റവും അടുത്ത പ്രാധാന്യം അർഹിക്കുന്ന ഒരു പേര്, അത് എൻ സുകന്യയുടെ പേരാണ്. എൻ സുകന്യ ഇന്ന് മാധ്യമങ്ങളിലൂടെ വന്ന് പറഞ്ഞിട്ടുള്ളത്, എനിക്ക് ഇത് ദുർവ്യാഖ്യാനം ചെയ്യുന്നതാണ്, യാതൊരു കാരണവശാലും ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ആ ദുർവ്യാഖ്യാനം ചെയ്യാനുള്ള കാര്യമെന്ന് പറയുന്നത് ഈ എൻ സുകന്യയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നേരത്തെ ഇട്ടിരുന്ന ഫോട്ടോ എന്ന് പറയുന്നത് അവർ സമ്മേളനത്തിൽ നിൽക്കുന്ന ഫോട്ടോയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ 4 ദിവസവും അവർ ഈ വാർത്തകളൊന്നും കണ്ടിട്ടില്ല. അതിനുശേഷം അവർ വന്നിട്ട് ഇപ്പോൾ ഫേസ്ബുക്ക് പ്രൊഫൈലിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ പ്രൊഫൈലിൽ മാറ്റം വരുത്തിയേക്കുന്ന വാചകങ്ങൾ ഇതാണ്: അനീതിയുടെ കോപത്താൽ നീ വിറക്കുന്നുണ്ടെങ്കിൽ നീ എൻ്റെ ഒരു സഖാവ് എന്ന് പറഞ്ഞ് ചെഗുവേരയുടെ ഒരു ചെഗുവേര പറഞ്ഞു എന്നൊക്കെ പറയപ്പെടുന്നു. ചെഗുവേര പറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല, പക്ഷെ അങ്ങനെ അദ്ദേഹത്തോട് കൂട്ടിച്ചേർത്തിട്ടുള്ള നിരവധി വാചകങ്ങളിൽ ഒന്ന് മാത്രമാണിത്. അപ്പോൾ അങ്ങനെ അനീതിയുടെ കോപത്താൽ നീ വിറക്കുന്നുണ്ടെങ്കിൽ നീ എൻ്റെ സഖാവ് എന്ന് പറയുന്ന ഒരു പ്രൊഫൈലാണ് ഇട്ടേക്കുന്നത്. അത് പക്ഷേ എൻ സുകന്യ വന്നെന്ന് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുമെന്ന്, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കാവുന്ന ഒരു പാർട്ടിയല്ല, അല്ലെങ്കിലും അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്നവരല്ല ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിരുന്നു. അല്ലെങ്കിലും അതിൽ മാധ്യമങ്ങൾക്ക് തെറ്റുപറ്റിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ സുകന്യൊന്നും ഒരിക്കലും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്താൻ ഒരു സാധ്യതയുമില്ല. കാരണം എൻ സുകന്യ എന്ന് പറയുന്നത് അവർ വിവാഹം കഴിച്ചത് ജെയിംസ് മാത്യു എന്ന് പറയുന്ന ഒരു പാർട്ടി സഖാവിനെയാണ്. തളിപ്പറമ്പിലെ MLA ആയിരുന്നു, സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് തന്നെ അദ്ദേഹം എല്ലാം ഒഴിവാക്കി ഏതാണ്ട് പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് തന്നെ സജീവമല്ലാത്ത രീതിയിൽ നിൽക്കുന്ന ഒരാളാണ്. ഈ എൻ സുകന്യയെക്കുറിച്ചൊക്കെ നിങ്ങൾ അറിയേണ്ടതാണ് കേട്ടോ. കാരണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവർ SFIയുടെ പഠനകാലത്ത് തന്നെ റാങ്കൊക്കെ മേടിച്ചിട്ടുള്ള ഒരാളാണ്. SFIയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു, വൈസ് പ്രസിഡൻ്റായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അത്തരത്തിൽ ഔദ്യോഗിക ഭാരവാഹിത്വം വഹിച്ചിട്ടുള്ള ഒരാളാണ്. അച്ഛൻ നമ്പൂതിരിയായിരുന്നു, അമ്മ നായരായിരുന്നു സമുദായമൊക്കെ പറഞ്ഞാൽ. പക്ഷെ അവർ ജെയിംസ് മാത്യുവിനെ കല്യാണം കഴിച്ചതാണ്. അവരുടെ മകൻ കല്യാണം കഴിച്ചിട്ടുള്ളത്, ഡോക്ടറായിട്ടുള്ള മകൻ കല്യാണം കഴിച്ചിട്ടുള്ളത് തീയ സമുദായത്തിൽ നിന്നാണ്. ഇങ്ങനെ സ്വന്തം ജീവിതത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയും ഇത്തരത്തിലുള്ള അനാചാരങ്ങൾക്കുമൊക്കെ എതിരെയും മതജാതി വ്യവസ്ഥകൾക്കൊക്കെ എതിരെ പോരാടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊന്നും ഇപ്പോൾ CPM-ന് വലിയ ആവശ്യമില്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ പറയുന്ന എൻ സുകന്യൊന്നും സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. ഇത് മാറിയിട്ടുള്ള CPM ആണ്. ഇവിടെ കുറച്ച് അഴിമതിയും കുറച്ച് സ്വജനപക്ഷപാതവും കുറച്ച് തരികിടകളൊക്കെ കാണിക്കുന്ന ആളുകളെയാണ് എടുക്കാൻ താല്പര്യമുള്ളത്. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, അനിൽകുമാർ എന്ന് പറയുന്ന ഒരു ധീരനായിട്ടുള്ള സഖാവ്, അദ്ദേഹത്തിന് വെറുമൊരു ചെറിയ ഗ്യാസ് ഡീലേഴ്സ് അസോസിയേഷനിലെ തൊഴിലാളികളുടെ സംഘടനയുടെ സെക്രട്ടറി ആക്കിയുള്ളൂ. ആ സെക്രട്ടറി അനിൽകുമാറാണ്. പ്രസിഡന്റ് നമ്മുടെ MN മോഹനായിരുന്നു, എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ആ CN മോഹനായിരുന്നു. ആ സെക്രട്ടറി എന്ന് പറയുന്ന അനിൽകുമാർ തന്നെ മകൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ചത് ഏതാണ്ട് 58-60 ലക്ഷം രൂപയിലധികം വരുന്ന മിനി കൂപ്പറാണ് എന്ന് നിങ്ങൾ ഓർക്കണം. പത്രത്തിൽ മിനി കൂപ്പർ മേടിക്കുകയും അത് മകൻ്റെ ബർത്ത്ഡേക്ക് മകൻ പറഞ്ഞതുകൊണ്ട് മേടിച്ചു എന്ന് പറഞ്ഞ് സമ്മാനമായി ഫേസ്ബുക്കിലിടാനുള്ള ചങ്കൂറ്റം കാണിക്കുകയൊക്കെ ചെയ്യുന്ന ധീരരായിട്ടുള്ള സഖാക്കളെയാണ് ഇപ്പോൾ CPM-ന് ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള CN Mohanan, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ വിദേശത്ത് പഠിക്കുന്നതാണ്. ആ വിദേശത്ത് പഠിക്കുമ്പോൾ അദ്ദേഹം കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളെയാണ് CPM-ന് യഥാർത്ഥത്തിൽ ആവശ്യമുള്ളത്. അതുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ പോയാലും CPM-നൊരു ചുക്കും സംഭവിക്കാനില്ല. അതിനിപ്പോൾ സുരേഷ് കുറുപ്പ് പോയാലും P ജയരാജൻ പോകില്ല, P ജയരാജൻ പോയാലും ഇനി എൻ സുകന്യ പോയാലും ഇനിയിപ്പോൾ പത്മകുമാർ പോയാലും ഇത്രയൊക്കെ സംഭവിക്കാനുള്ളൂ. ഇതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി അവശേഷിക്കുമെന്ന് പിണറായി വിജയൻ അറിയാം.
പിന്നെ പിണറായി വിജയന് വളരെ കൃത്യമായിട്ടറിയാം ഇതൊരു വലിയ DK സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പാർട്ടി സംവിധാനമൊക്കെ തന്നെ ചീഞ്ഞളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ചീഞ്ഞളിഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും ഒക്കെ നിലവിൽ വന്നിട്ടുള്ളത്. പി ജയരാജൻ്റെയൊക്കെ കാര്യത്തിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ട്, സങ്കടമുണ്ട്. കാരണം അദ്ദേഹമൊക്കെ ഒരു ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാനായിരുന്നു. അതായത് ശോഭന ജോർജിന് നേരത്തെ കൊടുത്ത, കോൺഗ്രസിൽ നിന്ന് വന്ന ശോഭന ജോർജിന് കൊടുത്ത പോസ്റ്റാണ് ശോഭന ജോർജിന് ശേഷം അദ്ദേഹത്തിന് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് അദ്ദേഹം ചിന്താ ജെറോം, വാഴക്കുല ചിന്താ ജെറോമിൻ്റെ ഒപ്പമൊക്കെ തന്നെ 80-85ഓളം വരുന്ന സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർമാരെ ഒരാളായി അദ്ദേഹവും പോയിരിക്കും, സ്വന്തം അഭിപ്രായങ്ങളൊക്കെ പറയും. അതിനുശേഷം അവിടെ ഒരുപക്ഷെ അവഹേളിക്കപ്പെടും, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾക്കൊന്നും വലിയ വിലയില്ലാതിരിക്കും. ഇത്തരത്തിലുള്ള ആളുകളായി ഇവരൊക്കെ തന്നെ അവശേഷിക്കും. ഇതുപോലെ തന്നെ ഒരാളാണ് ജെ മേഴ്സിക്കുട്ടിയമ്മ. അവരൊന്നും അഴിമതി നടത്തിയതായിട്ട് നമുക്ക് പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ പുറത്തു പോകേണ്ടതാണ്. ഇപ്പോൾ ജി സുധാകരനെ നമ്മൾ കളഞ്ഞതൊക്കെ ഓർക്കണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊന്നും ഇനി ആവശ്യമില്ല. എന്തെങ്കിലും കുറച്ച് വിഭവ സമാഹരണവും ചില്ലറയൊക്കെ സംഘടിപ്പിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഇവരോടൊക്കെ ചേർന്ന് നിൽക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ കുറേ കൂടി നല്ലത്. അല്ലാത്തവർക്കൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ ചായക്കോപ്പയിലെ പ്രതിഷേധമൊക്കെ ഉയർത്തിയിട്ട് നിങ്ങൾക്ക് സംതൃപ്തി അടയാം. അല്ലാതെ ഈ പാർട്ടിക്ക് ഒരു ചുക്കും സംഭവിക്കാനില്ല. ചിലപ്പോൾ പാർട്ടി അടുത്ത ഭരണം കിട്ടിയാൽ ഇല്ലാതായേക്കും, അതിനപ്പുറം ഒരു ചുക്കും സംഭവിക്കാനില്ല. അതാണ് പിണറായി വിജയൻ പറഞ്ഞ ഭാഷ കടമെടുത്താൽ ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല.
സർ, N സുകന്യയുടെ കാര്യത്തിൽ ഒരു ചോദ്യം കൂടെ. ചിന്താ ജെറോം CPM സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വേഗം തന്നെ എത്തി. എന്തുകൊണ്ട് സുകന്യയ്ക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല?
അല്ല, നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഓരോരുത്തരും അങ്ങനെ കൃത്യസമയത്തിനകം അങ്ങനെ സീനിയോറിറ്റി അനുസരിച്ച് വലിയ സ്ഥാനങ്ങളൊന്നും കിട്ടില്ല. പക്ഷേ എങ്കിലും താങ്കൾ ചോദിച്ചതിന് പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ SFIയുടെ ഒരു സംസ്ഥാന നേതാവിൽ നിന്ന് ഉടനെ തന്നെ യുവജന കമ്മീഷൻ അധ്യക്ഷയും പിന്നീട് സംസ്ഥാന കമ്മിറ്റിയിലേക്കുമൊക്കെ വളരെ ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് ചിന്താ ജെറോമൊക്കെ എത്തി. നേരത്തെ ഞാൻ ഇതുപോലെ TN സീമയുടെ കാര്യം പറഞ്ഞു, ദ്രുതഗതിയിലായിരുന്നു അവരുടെ വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പലരുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു മുഹമ്മദ് റിയാസിൻ്റെ കാര്യത്തിൽ പോലും പെട്ടെന്ന് ഇപ്പോൾ ആദ്യത്തെ തവണ MLA ആയി ജയിക്കുമ്പോൾ തന്നെ അദ്ദേഹം മന്ത്രിയായി. അദ്ദേഹത്തിന് പക്ഷേ സംഘടനാ പ്രവർത്തന പാരമ്പര്യമൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെയൊക്കെ ആയിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യം സംഭവിക്കാത്തതിൻ്റെ കാര്യം രണ്ട് തരത്തിലുള്ള ആളുകളാണ്. ഒന്ന്, ഇവരുടെ ഇഷ്ടത്തിന് പാത്രമാകുന്ന, ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളുകളെ മതി ഇവർക്ക് എന്നുള്ളതാണ്. ഇപ്പം N സുകന്യൊന്നും പറയാൻ പോയ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ പക്ഷേ അങ്ങനെയുള്ള ഒരാളല്ല, പലപ്പോഴും സ്വന്തമായി കൃത്യമായ അഭിപ്രായമുള്ള ഒരാളാണ്. അങ്ങനെ അഭിപ്രായമുള്ള ഒരാളായതുകൊണ്ട് തന്നെ N Sukanya ഇപ്പം NM ഷംസീറിനും T Sivadasan എന്ന് പറയുന്ന DYFIയുടെ നേതാവിനുമൊക്കെ എതിരെ തന്നെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇട്ടിരുന്നു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാനൽ ചർച്ചകളിലൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി മിതത്വം പാലിക്കണമെന്നും പറയുന്ന വാക്കുകളൊക്കെ സൂക്ഷിക്കണമെന്നും ഷുഹൈബ് വധക്കേസിലുണ്ടായിട്ടുള്ള ചില ചർച്ചകളുമായി ബന്ധപ്പെട്ടാണ് ഈ NM ഷംസീറും അതുപോലെ തന്നെ ഈ ശിവദാസനുമൊക്കെ തന്നെ വലിയ ആക്രമണം തൊടുത്തുവിട്ടത്. അതുകൂടാതെ KK രമയായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ രമയെ അധിക്ഷേപിക്കുന്ന ചില പരാമർശങ്ങളൊക്കെ ഇവരുടെ ഭാഗത്തുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള പോസ്റ്റ് ഇട്ടിട്ടുള്ള ഒരാളാണ് N Sukanya എന്ന് പറയുന്നത്. അങ്ങനെ പല കാര്യങ്ങളിലും കുറച്ചുകൂടി കൃത്യമായ നിലപാടുള്ള ആളുകളെ ഈ പാർട്ടിക്ക് വേണ്ട. അഴിമതിക്ക് കൂട്ടു നിൽക്കാത്തവരെ മാത്രമല്ല, പകരം ഇത്തരത്തിൽ നിലപാടുള്ള ആളുകളെയും പാർട്ടിക്ക് വേണ്ട. പകരം ഒരു കൂട്ടം അടിമകളെ മതി, അല്ലെങ്കിൽ ഇവരെ പേടിച്ച് മിണ്ടാതിരിക്കുന്ന ആളുകളെ മതി, ഇവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകളെ മതി എന്നുള്ളൊരവസ്ഥയിലേക്ക് CPM എത്തിച്ചേർന്നിരിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, CPMൻ്റെ അപജയത്തിന്റെ അങ്ങേയറ്റത്തേക്കാണ് ഈ സംസ്ഥാന സമ്മേളനവും CPMനെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്.